athmamithram athmamithram യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്ക് ഒന്നിച്ചായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ദൈവം കൊടുത്ത പത്ത് കൽപ്പനകളെപ്പറ്റി, അതിൻ്റെ അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ നീ ബഹുമാനിക്കണം എന്നുള്ള അതാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ, ആത്മീയ സത്യങ്ങൾ നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഒന്നാമത് നാം കണ്ടത്, നാം സ്വർഗസ്ഥനായ പിതാവിനെ നാം നമ്മെ തന്നെ അവൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതം മുഴുവനും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നാം ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കണം, ആദരിക്കുന്നവരായിരിക്കണം. രണ്ടാമതായിട്ട് നാം കണ്ടത്, നാം ആ ഒരു പാപം, മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുന്ന ഒരു പാപം ചെയ്താൽ ആ പാപത്തിന് പരിഹാരമായിട്ട് കാൽവറി ക്രൂശിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിൻ്റെ എല്ലാ ശിക്ഷയും ഏറ്റുവാങ്ങി എന്ന് നാം കാണുകയുണ്ടായി. മൂന്നാമതായി കണ്ടത്, നാം നമ്മുടെ മാതാപിതാക്കളെ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്ത് നാം അവരെ ആദരിക്കുന്നവരായിരിക്കണം. നാലാമതായിട്ട് നാം കാണുകയുണ്ടായി, നാം honour your parents through obedience to godly authority. നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന അധികാരമാണ്. അതുകൊണ്ട് ആ അധികാരത്തിലൂടെ നാം ദൈവത്തെ ആദരിക്കുന്നവരായിരിക്കണം. അഞ്ചാമതായിട്ട് നാം കണ്ടത്, സ്നേഹത്തിൽ നൽകുന്ന അച്ചടക്കത്തിന് വിധേയമായി നമ്മുടെ മാതാപിതാക്കളെ നാം ബഹുമാനിക്കുന്നവരായിരിക്കണം. ആറാമത് നാം കണ്ടത്, only when parents act contrary to their God given authority can we ignore them. നാം ചിലപ്പോൾ ദൈവം അവരെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്വങ്ങൾ, ആ അധികാരങ്ങൾ അവർ ശരിയായ രീതിയിൽ പരിപാലിക്കുന്നില്ല എങ്കിൽ നമുക്ക് അവരെ ചില സമയത്തേക്ക് ഒന്ന് ഇഗ്നോർ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് ഏഴാമതായിട്ട് എന്താണെന്ന് നോക്കാം. ഏഴാമത് പറയുന്നത്, നിങ്ങളോടുള്ള അവരുടെ പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവരായിരിക്കണം.
മാനുഷികമായ രീതിയിൽ അവർ ബലഹീന പാത്രങ്ങളാണ്. അതുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് നമുക്കെതിരായിട്ട് അവർ ചെയ്തെന്നിരിക്കാം. ആ ചെയ്യുന്ന കാര്യങ്ങളെ നാം ക്ഷമിച്ച് എന്ത് ചെയ്യണം? അവരോട് അവരോട് അത് ബഹുമാനം കാണിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമുക്കെതിരായിട്ട് ചിലപ്പോൾ ഉപദ്രവങ്ങൾ ചെയ്യുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമതായിട്ട് നാം കാണുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സംഘർഷങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായ സമയത്ത് നമ്മൾ ചക്രത്തിൽ എണ്ണയൊഴിക്കുന്നവരെ പോലെ മാതാപിതാക്കളോട് നാം ക്ഷമിക്കുകയെന്നവർ ആയിരിക്കണം. കർത്താവ് വീണ്ടും വീണ്ടും ക്ഷമയെപ്പറ്റി മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാം വാക്യം, നാലിൻ്റെ പതിനേഴ്, അഞ്ചിൻ്റെ ഇരുപത്തി മൂന്ന്, മർക്കോസ് ഒന്നിൻ്റെ പതിനഞ്ചാം, പ്രവൃത്തി മൂന്നിൻ്റെ പതിനെട്ട്, എഫേസ്യർ ഒന്നിൻ്റെ ഏഴ്, ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒമ്പത്, ഈ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായിട്ട് നാം എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മാതാപിതാക്കൾ നമുക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നാം അവരോട് ക്ഷമിക്കുന്നവർ ആയിരിക്കണം. കർത്താവ് കാൽവറി ക്രൂശിലായിരുന്ന സമയത്ത്, മരിക്കുന്ന സമയത്ത് പോലും തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. വലിയവനായ ദൈവം ഒരിക്കലും നമ്മളോട് ക്ഷമിക്കുകയില്ല നാം നമ്മുടെ മാതാപിതാക്കൾക്കെതിരായിട്ട് എന്തെങ്കിലും നീരസമോ പ്രയാസങ്ങളോ നമ്മുടെ ഹൃദയത്തിൽ നാം വെത്ത് വെച്ച് സൂക്ഷിച്ചാൽ. നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങളെ ഏറ്റുപറയുന്നില്ല, ക്ഷമിക്കുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങളെയും ക്ഷമിക്കുകയില്ല എന്ന് മത്തായി ആറിൻ്റെ പതിനാലിൽ നാം കാണാം. മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചിൽ നാം കാണുന്നത്, നാം പ്രാർത്ഥിക്കുവാനായിട്ട് നിൽക്കുമ്പോൾ നാം ആർക്കെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളുടെ പാവങ്ങളെ ഏറ്റ് ക്ഷമിക്കുകയില്ല.
മർക്കോസ് പതിനൊന്നിൻ്റെ ഇരുപത്തിയഞ്ചിൽ നാം അതാണ് കാണുന്നത്. അതുപോലെ തന്നെ ലൂക്കോസ് ആറിൻ്റെ മുപ്പത്തിയാറിൽ നാം കാണുന്നത്, നാം മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നവരായിരിക്കരുത്. അവരെ നാം എങ്ങനെ ജഡ്ജ് ചെയ്യുന്നുവോ അതുപോലെ വലിയവനായ ദൈവം നമ്മെ ന്യായം ന്യായം വിധിക്കും. അതുകൊണ്ട് നാം മറ്റുള്ളവരോട് എപ്പോഴും ക്ഷമിക്കുന്നവരായിരിക്കണം. ദൈവം നമ്മുടെ അപരാധങ്ങളെ ക്ഷമിച്ചതുപോലെ നാം നമ്മുടെ മാതാപിതാക്കൾ എന്തെങ്കിലും ഒരു തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ ആ അത് നാം ക്ഷമിച്ച് അവരെ ശരിയായ രീതിയിൽ നാം ആദരവോടെ ആദരവോടെ നോക്കുന്നവർ ആയിരിക്കണം. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നിർബലപാത്രമായി കണ്ടുകൊണ്ട് അവരെ നാം ആദരവോടുകൂടെ സ്നേഹിച്ച്, അവരെ നാം കരുതി, അവരെ നാം പരിപാലിച്ച്, അവരോടൊപ്പം നാം ആയിരുന്ന് മുൻപോട്ട് പോകുമ്പോൾ വലിയവനായ ദൈവം നിശ്ചയമായും നമ്മുടെ ജീവിതത്തിലും വലിയ വലിയ അനുഗ്രഹങ്ങൾ തരും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ എന്തെങ്കിലും നമ്മളോട് ചെയ്താലും അതിനോട് നാം പാവങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അവരെ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്ത് അതിലൂടെ വലിയവനായ ദൈവത്തിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.